നമ്മളിന്ന് കാണിക്കാൻ പോണത് ടൊയോട്ട റഷ് വണ്ടി എങ്ങനെ സ്റ്റാർട്ടാക്കാം, ഓട്ടോമാറ്റിക് വണ്ടി. പുതിയ വരുന്ന ഡ്രൈവർമാർക്കൊക്കെ ഒരു ഇതാണ് കല. ഇപ്പോൾ വണ്ടിയിൽ കയറി ചാവി ഇതാ റിമോട്ടിൻ്റെ ചാവിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചാവി ഇടാനുള്ള സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കയറിയിട്ട് ഈ ബട്ടൺ നിൽക്കും, ബട്ടൺ നിൽക്കുക, ഇതാ ഡിസ്പ്ലേയിൽ വരും, ഡിസ്പ്ലേയിൽ വരും. പിന്നെ ഒന്നും കൂടി നിൽക്കുമ്പോൾ ഇതാ നിൽക്കുമ്പോൾ ഇതാ നിൽക്കും, ഡിസ്പ്ലേ പോകും, സ്റ്റാർട്ടാവില്ല. അപ്പോൾ എങ്ങനെയാണിത് സ്റ്റാർട്ടാക്കുക? ചാവി അവിടെ ഇരിക്കട്ടെ, ചാവിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പം നമ്മൾ ബ്രേക്ക് ചവിട്ടണം. ബ്രേക്ക് ചവിട്ടിയാലാണ് സ്റ്റാർട്ടാക്കുക. ബട്ടൺ നോക്കിക്കോളും, ഡിസ്പ്ലേയിൽ നോക്കിക്കോളും. സ്റ്റാർട്ടായി വണ്ടി കണ്ട, ഓഫാക്കി. ഇനിയിപ്പോൾ നമ്മൾ ന്യൂട്രലിലിടണം. സ്റ്റാർട്ടാക്കി ന്യൂട്രലിട്ട് ഓഫാക്കി. ഇതേ സെയിം സിസ്റ്റം ന്യൂട്രലായാലും ബട്ടൺ നെക്കിച്ചിട്ട് സ്റ്റാർട്ടാകൂല, ഡിസ്പ്ലേ ഓഫായി കണ്ട. ബ്രേക്ക് ചവിട്ടണം, മെയിനായിട്ട് ബ്രേക്ക് ചവിട്ടണം. ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടാണ് സ്റ്റാർട്ടിങ് ബട്ടൺ നിൽക്കേണ്ടത്, അപ്പോഴാണ് സ്റ്റാർട്ടാകുക. അതേമാതിരി നമ്മൾ ഗിയറിലിട്ട് ഗിയറിലിട്ട് ഓഫാക്കാനൊക്കെ ഓഫാകും, സ്റ്റാർട്ടാകൂല, വണ്ടി സ്റ്റാർട്ടാകൂല. ഓട്ടോമാറ്റിക് പറഞ്ഞിട്ട് ബ്രേക്ക് ചവിട്ടിയിട്ട് ന്യൂട്രലാക്കിയിട്ട് സ്റ്റാർട്ടാക്കണം. ഓട്ടോമാറ്റിക് ആണെന്ന് വെച്ചിട്ട് ഗിയറിലിട്ട് ഹാൻഡ് ബ്രേക്ക് വന്നിച്ചാൽ സ്റ്റാർട്ടാകുന്ന വണ്ടികളുണ്ടാകും, ഇത് സ്റ്റാർട്ടാകൂല. പിന്നെ നമ്മൾ എ സി സ്റ്റാർട്ടാക്കുമ്പോഴും ഓഫാക്കുമ്പോഴൊക്കെ എ സി ഓഫാക്കണം. സ്റ്റാർട്ട് ആക്കുമ്പോൾ എ സി പിന്നാണ് ഇടാൻ പാടുള്ളൂ. ഇട്ട് ഓഫാക്കണമെങ്കിലും ആദ്യം എ സി ഓഫാക്കുക. എ സിൻ്റെ കമ്പ്രസർ ഇതൊക്കെ കുറച്ച് ഈട് നിൽക്കും, മനസ്സിലായോ? അങ്ങനെയാണ് നമ്മളെ ഓട്ടോമാറ്റിക് വണ്ടി പുതുതായി വരുന്ന ഡ്രൈവർമാർക്ക് ഒരു ഇതായിക്കോട്ടെ. എല്ലാവർക്കും അറിയും, അറിയാത്തവർക്കാണ് ഈ വീഡിയോ കേട്ടോ. ഇനി അത് വിചാരിച്ചിട്ട് എല്ലാവരും നമ്മളെ തല കൂടണ്ട. പുതിയ ഡ്രൈവർമാർ വരുമ്പോൾ അവർക്കറിയില്ല, അവർ ആ ബട്ടൺ വേണ്ട നിൽക്കും, എന്താ ഇപ്പോൾ സ്റ്റാർട്ടാവാത്ത വിചാരിക്കും. പക്ഷെ ബട്ടൺമേ നിൽക്കിയാൽ പോരാ, ബ്രേക്ക് ചവിട്ടണം. ബ്രേക്ക് ചവിട്ടിയാലേ സ്റ്റാർട്ടാകുള്ളൂ. പല വണ്ടിയും ബട്ടൺ നിൽക്കിയാൽ സ്റ്റാർട്ടാകുന്ന വണ്ടിയുണ്ട്, ബ്രേക്ക് ചവിട്ടാതെ തന്നെ സ്റ്റാർട്ടാകും. പക്ഷേ ഇത് ഈ മോഡൽ ചില വണ്ടികളൊക്കെ ബ്രേക്ക് ചവിട്ടണം, സ്റ്റാർട്ട് ബട്ടൺ നിൽക്കും വേണം. അതേപോലെ ഓഫാക്കാൻ സ്റ്റാർട്ട് ബട്ടൺ നിൽക്കിയാൽ മതി, അത് ബ്രേക്ക് ചവിട്ടണമെന്നില്ല. അത് ഇതിലിട്ടിട്ട് പാർക്കിങ്ങിലിട്ടിട്ട് ഓഫാക്കിയാൽ മതി, അതിന് ബ്രേക്ക് ചവിട്ടണമെന്ന് നിർബന്ധമില്ല. നമ്മൾ സ്റ്റാർട്ടാക്കണമെങ്കിൽ ബ്രേക്ക് ചവിട്ടണം. ഇതാ ഓഫാക്കാൻ ഇതാ ബ്രേക്ക് ചവിട്ടിയിട്ടില്ല, ഓഫായി. സ്റ്റാർട്ടാക്കണമെങ്കിൽ ബ്രേക്ക് ചവിട്ടണം, എന്നിട്ട് എ സി ഇടുക.
എ സി ഓഫാക്കണം, ഓഫാക്കുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ പുതിയ ഡ്രൈവർമാർക്കുള്ളതാണ് ഇത്. അറിയണം, എല്ലാവർക്കും അറിയും. ഇത് അറിയുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തലി കയറാൻ വരണ്ട. ഇത് പുതിയ ആൾക്കാർ വന്ന് ഓടിക്കണവർക്കുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. പിന്നെ നമ്മൾ കാണിക്കാൻ വിട്ടുപോയത് ഗിയറിൻ്റെ ഓപ്ഷനാണ്. ഇതാണ് പാർക്കിങ് കണ്ടോ, ഇത് റിവേഴ്സ്, ഇത് ന്യൂട്രൽ, ഇത് ഡി സാധാ നോർമലായിട്ട് മുന്നോട്ട് പോകാൻ, ഇത് ചെറിയൊരു കട്ട റോഡ് അങ്ങനെയൊക്കെ കുണ്ടുകുഴിയിലൊക്കെ പോകുമ്പോൾ. പിന്നെ ഇത് ടു രണ്ടിലും ഇതിലൊക്കെ മൂന്നിലൊക്കെ ഇടാം. അത് മറ്റേ മരുഭൂമിയിലും മറ്റേ കയറ്റത്തിലും ആണ്ടും ഇങ്ങോട്ടൊക്കെ പോകില്ല. പിന്നെ ഈ എല്ല് ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ വലിയ ചളിയിലൊക്കെ പൂണ്ട് കിടുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ നമ്മളിട്ട് പോകില്ലേ, അതിനെ ഉപയോഗിക്കണതാണ്. ഏ ഒരു സംഭവമാണ്. ഭുംജിട്ടാണ് പോകും അതിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. ഏഹ് നമ്മൾ ഈ ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ടിട്ട് ഭുംജിട്ട് എന്റെ ആഞ്ച് വലിപ്പിച്ചുമല്ല, അതേമാതിരി കണക്കാ രണ്ട് കയറി പോകും. നമ്മൾ മരുഭൂമി ആണ്ട് അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഈ ഡിയിൽ ഡി മൂന്ന് രണ്ടിലൊക്കെ ഇട്ടാൽ തന്നെ ഫ്രീ ആയിട്ട് നല്ല കയറി പോകും. ഏഹ് അങ്ങനെയാണ് അതിൻ്റെ സംഭവം. അപ്പോൾ നിങ്ങൾ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങനത്തെ പുതിയ പുതിയ അറിവ് നിങ്ങൾക്ക് നമ്മൾ എത്തിച്ചു തരുന്നതാണ്.